House of fashion Kuthirathadam. നമ്മൾ ഇന്ന് കാണിക്കുന്നത് എംബ്രോയ്ഡറി വർക്കിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. XXL XL സൈസിൽ രണ്ട് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് എ ലൈൻ പാറ്റേണിലും ഒന്ന് സ്ലിറ്റ് പാറ്റേണിലും വന്നിരിക്കുന്നു. രണ്ട് എ ലൈൻ പാറ്റേണിലും ഒരു സ്ലിറ്റ് പാറ്റേണിലും വന്നിരിക്കുന്നു. അതിൻ്റെ വ്യത്യസ്തമായ കളറുകളിൽ വന്നിരിക്കുന്ന ടോപ്പ് XL XXL സൈസിലാണ് വന്നിരിക്കുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൈസ് കുറച്ച് ചെറിയ സൈസുകാർക്കും അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടോപ്പുകൾ കാണാം. 390 free shipping ഇൽ വന്നിരിക്കുന്ന ടോപ്പിന് ഫുള്ള് വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല വർക്കോട് കൂടി സ്ലീവിലും ആ എംബ്രോയ്ഡറി വർക്ക് ഒരു ചെറിയൊരു ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്ന സ്ലീവാണ്. Full body front side work വന്നിട്ടുണ്ട്. താഴത്തും ടോപ്പിൻ്റെ അടിഭാഗത്തും നല്ല ആ വർക്ക് ഫുള്ളായിട്ട് ഫ്രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിൽ റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് 390 free shipping ഇലാണ് നമുക്ക് വീട്ടിൽ രജിസ്റ്റേർഡ് പാർസലായി നമ്മുടെ വീട്ടിലെത്തുന്നത്. നമ്മളെല്ലാം അയക്കുന്ന ടോപ്പുകൾ ഒക്കെ രജിസ്റ്റേർഡ് പാർസലാണ്. വീട്ടിൽ ഹോം ഡെലിവറി എന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത് നമ്മൾ. അപ്പോൾ ഹോം ഡെലിവറി ആയിട്ടാണ് വീട്ടിലെത്തുക, പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് എത്തിക്കുന്നത്. ഇത് അടുത്ത അതിൻ്റെ സെയിം അടുത്ത ടോപ്പ് എ ലൈൻ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിരിക്കുന്നു. Size XXL without lining adjustable നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അടുത്തത് വേറൊരു മോഡൽ ടൈപ്പാണ്. ഫ്രണ്ടിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങി സ്ലിറ്റ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് ഫുള്ള് ഈ പാറ്റേൺ റൗണ്ട് ചെയ്ത് ഇവിടെ ഈ അടുത്ത വലത്ത് ഭാഗത്ത് സ്ലിറ്റിൽ അവസാനിക്കുന്നു. ഫുള്ള് കീഴും സൈഡിലും ഈ വർക്ക് കണ്ടിന്യൂ ആയിട്ട് പോകുന്നു. അതിൻ്റെ രണ്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടുത്ത കളറ് XXL സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് സ്ലീവിലും സെയിം വർക്ക് സ്ലീവിലും പോകുന്നു. രണ്ട് സൈഡിലും വർക്കുണ്ട്. അടിഭാഗത്തും സെയിം വർക്ക് പോകുന്നു.
അടുത്തത് എലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന എലൈൻ പാറ്റേണിൽ വേറൊരു മോഡലാണ്. 360. ഇപ്പോൾ കാണിച്ച സ്ലിറ്റ് പാറ്റേണും 360 free shipping, ഇതും 360 free shipping ആണ്. എല്ലാം അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലാണ്, ഫ്രണ്ട് സൈഡിൽ മാത്രം സെൻറ്ററിൽ ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നു. എലൈൻ പാറ്റേൺ വന്നിരിക്കുന്നു ഈ ടോപ്പ്. ഇതിൻ്റെ വ്യത്യസ്തമായ മൂന്നാല് കളറുകളുണ്ട്. XL സൈസിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. XL സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ്. അടുത്തത് എല്ലാം വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ല, റയോൺ മെറ്റീരിയലാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്നു. വർക്കോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. അഡ്ജസ്റ്റബിൾ നോട്ടുണ്ട്. കൈയുടെ എൻഡിൽ ഒരു ചെറിയൊരു ഫിൽ വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 360 free shipping ആണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും സമ്മാനമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ വളരെ റീസണബിൾ റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഹോം ഡെലിവറി ആയിട്ടാണ് നമ്മളിത് പാർസൽ അയക്കുന്നത്. രജിസ്റ്റേർഡ് പാർസലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓൾ എൻ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ വ്യത്യസ്തങ്ങളായ ഓരോ ഐറ്റങ്ങൾ മാറ്റി മാറ്റി നമ്മുടെ വീഡിയോ വരുന്നതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.